പക്ഷെ എന്തായാലും ഈ ആരോപണങ്ങൾ എന്തൊക്കെ തന്നെ വന്നാലും ഈ സ്ത്രീകളുടെ കാര്യങ്ങളിൽ അമ്മ സംഘടന വളരെ ശക്തമായി ഇടപെടേണ്ട ഒരു സമയമുണ്ട്. അവരുടെ ശക്തമായ നിലപാടുകളാണ് ഈ ഒഴുകിയും തെന്നിയും മാറി ആലോചിക്കാം, പഠിച്ച് വസ്തുതകളെ പഠിച്ച് മനസ്സിലാക്കിയിട്ട് ചിന്തിക്കാം എന്നൊന്നും അല്ലാതെ വളരെ ശക്തമായിട്ട് ഒന്നിച്ച് നിലകൊള്ളണം. കാരണം സ്ത്രീകൾ ഈ പറയുന്ന ആരോപണങ്ങൾ സിനിമയിലുള്ള പുരുഷന്മാരെയാണെന്ന് ഓർക്കാം. എല്ലാ മേഖല സിനിമയുടെ എല്ലാ ഡിപ്പാർട്ട്മെന്റിലുള്ള പുരുഷന്മാർക്കാണ് ഇത് അപമാനമായിട്ട് വരുന്നത്. എന്നെപ്പോലെ ഇത്ര വർഷങ്ങളായിട്ട് സിനിമ ആണ് ഉപജീവനം എന്ന് കരുതി ജീവിക്കുന്ന എത്രയോ പേരുണ്ട് ഇവിടെ. അപ്പം നമ്മളെക്കുറിച്ച് പുറത്തുള്ള ആൾക്കാർ ഇങ്ങനെയുള്ള പുരുഷന്മാരുടെ ഇടയ്ക്കാണ് ഇവർ ഇത്രയും വർഷം ജോലി ചെയ്യുന്നത്, ധരിക്കുന്നത്. അത് വലിയൊരു ഞെട്ടലുണ്ടാക്കുന്ന കാര്യമല്ലേ? അങ്ങനെയല്ല സിനിമ. സിനിമയിൽ ഇത് മാത്രം ഇങ്ങനെ മാത്രം സംഭവിക്കുന്ന ഒരു മേഖലയല്ല സിനിമ. ഇവിടെ അന്തസ്സോടുകൂടി പുരുഷനും സ്ത്രീയും ഒരുമിച്ച് കൈകോർത്ത് നിന്നുകൊണ്ട് കൂട്ടായ ഒരു എന്താ പറയുന്ന ഒരു കൂട്ടായ പ്രയത്നത്തിലൂടെയാണ് നല്ല സിനിമകൾ ഉണ്ടാവുന്നത്. അവരെ എല്ലാ മേഖലയിലും ഉള്ളതുപോലെ ഇവിടെയും അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ അതിനുള്ള ഒരു വ്യക്തമായിട്ടുള്ളൊരു വ്യവസ്ഥ സർക്കാർ തലത്തിലും അതുപോലെ അമ്മ സംഘടന വേണം ആദ്യം എടുക്കാൻ. ഒരു ഇപ്പോ പണ്ട് മുതലേ ഇപ്പൊ ഞാനൊക്കെ ആണെങ്കിൽ എൻ്റെ പേഴ്സണൽ സ്റ്റാഫിനെ കൊണ്ടുവരാൻ ഒരു ഒറ്റ സിനിമ കൊണ്ട് ഞാൻ സ്റ്റാർട്ടപ്പിലായതുകൊണ്ട് അനുവാദം കിട്ടിയിരുന്നു. പുതിയതായിട്ട് വരുന്ന എല്ലാ ആൾക്കാർക്കും അങ്ങനെ ഒരു സൗകര്യം ഉണ്ടാവില്ല. പിന്നെ എൻ്റെ ചേച്ചിമാര് അല്ലെങ്കിൽ എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, ഇപ്പൊ എൻ്റെ അങ്കിളും എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് രണ്ടു ദിവസത്തിനകം വന്ന് നോക്കും. അപ്പോ ചോദിക്കാനും പറയാനും ആളുണ്ടെന്നുള്ളൊരു ഒരു തോന്നൽ കൂടെ എല്ലാവർക്കും ഉള്ളത് കൊണ്ടായിരിക്കും. അപ്പൊ ഞാൻ എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല അതുകൊണ്ട് ഞാൻ റിയാക്ട് ചെയ്യാതിരിക്കുന്നല്ല. അമ്മയിലെ ഓരോ അംഗങ്ങളും, കാരണം ഇത് സമൂഹത്തിൽ വലിയ ഒരു ഒരു കോളിളക്കം ഉണ്ടാക്കും. ഒരു അന്യഭാഷ എന്നുള്ളൊരു നടി പറയുക എന്നൊക്കെ പറയുമ്പം അവര് എന്തായിരിക്കും അവരുടെ നാട്ടിൽ പോയി പറഞ്ഞിട്ടുണ്ടാവുക, അല്ലേ? അപ്പൊ ഇത് വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമാണിത്. സംഘടന ശക്തമായി ഇതിനെതിരെ പ്രതിഷേധം അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രയത്നിച്ച് സത്യത്തിൽ എന്താണ് സംഭവിച്ചെന്നുള്ളതിന് സർക്കാർ തലത്തിലും ഇവൻസ് ഇവൻസ് കമ്മീഷനെ എടുത്തിട്ടുണ്ടല്ലോ, കക്ഷിയായിട്ട് ചേർത്തുകൊണ്ടാണ് ഇപ്പൊ കോടതി എടുത്തിരിക്കുന്നത്. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു കേസ്, അതുകൊണ്ട് ഇനി കോടതി പരിഗണിക്കട്ടെ എന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞേക്കുന്നത്. പക്ഷെ ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്ന് പറഞ്ഞ് ഇന്ത്യ ഒട്ടാകെ വ്യാപിക്കും. പിന്നെ അത് എവിടം വരെ വ്യാപിക്കുമെന്ന് അറിയാൻ പറ്റില്ല. കാരണം പല സ്ത്രീകളും ഇന്നിപ്പം പാൻ ഇന്ത്യയാണ്, എല്ലാ ആർട്ടിസ്റ്റുകളും അങ്ങോട്ടും ഇങ്ങോട്ടും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അമ്മയും പറഞ്ഞു, പിന്നെ നമ്മുടെ മുഖ്യമന്ത്രിയും പറഞ്ഞു, സർക്കാരും പറയുന്നു, എല്ലാവരും പറയുന്നു, പരാതിയുള്ള സ്ത്രീകൾ ഈ സമയത്ത് രംഗത്ത് വരിക, നിങ്ങളുടെ പേരുകൾ പുറത്തു പറയില്ല, അതുകൊണ്ട് നിങ്ങൾ പറയുക, അതിനെതിരെ ശക്തമായ നിലപാടെടുക്കുമെന്ന് പറയുന്ന ഈ സമയം ഒരു വാക്ക് വിശ്വസിച്ച് ഒത്തിരി സ്ത്രീകൾ ഒരു കൂട്ടമായിട്ട് മുന്നോട്ട് വരുന്നത് പല ഭാഷയിൽ നിന്നായിരിക്കും. അതുകൊണ്ട് പലതരത്തിലും പ്രശ്നമുണ്ടാവും. അതുകൊണ്ട് അമ്മ സംഘടന, ഞാനൊരു അമ്മയിലെ ആയുഷ്കാല മെമ്പർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, അമ്മ സംഘടന വളരെ ശക്തമായിട്ടുള്ളൊരു നിലപാടാണ് എടുക്കേണ്ടത്. അതാണ് ഞാൻ ഇന്നലെ മറ്റാരുടെയും ഒന്നും കാണാൻ പറ്റില്ല എനിക്ക്, പക്ഷെ സിദ്ദിഖ് സംസാരിച്ചത് മാത്രം ഞാൻ ഡബിങ്ങിലായിരുന്നു, കുറച്ച് സമയം കേട്ടു. അപ്പൊ ഒരു ആദ്യത്തെ ഒരു പ്രസ്താവന എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് അങ്ങനെ ഒഴികെ പറയാൻ പറ്റുമായിരുന്നുള്ളൂ.
പക്ഷെ ഇനി അങ്ങോട്ട് അതേ രീതിയിൽ ഞങ്ങൾ അങ്ങനെയൊന്നുമല്ല ഇങ്ങനെയൊന്നുമല്ല അതങ്ങനെ ആയിരിക്കുമായിരിക്കും ഇല്ലായിരിക്കും അങ്ങനെ പറയാൻ പാടില്ല. ഒരു സ്ത്രീ തൻ്റെ നാണവും ലജ്ജയും കാര്യങ്ങളും എല്ലാം മറച്ച് വിഷമവും പിന്നെ മറന്ന് ഒരു കമ്മീഷന്റെ മുമ്പാകെ കൊടുത്ത റിപ്പോർട്ടിന് വലിയ വില കൊടുക്കണം. ചുമ്മാ ആരെങ്കിലും വൈരാഗ്യം തീർക്കാൻ പറയുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ പ്രസ് മീറ്റ് വിളിച്ച് പറഞ്ഞാൽ പോരെ. ഇതങ്ങനെയല്ല കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഞാനതിൻ്റെ ആ സ്ത്രീകളുടെ എല്ലാം ഒപ്പം ഞാൻ എന്നും ഉണ്ടാവും. ഇത് എൻ്റെ ഒരു ഒരു നടി എന്നുള്ള നിലയ്ക്കുള്ള നിലപാടാണ്. ഇനി അമ്മ അമ്മയുടെ നിലപാടുകൾ അറിയിക്കണം. അതിൽ വളരെ വാല്യുബിൾ ആയിട്ടുള്ള ഒരു കാര്യം ഇന്നിപ്പോ അൻസിബ പറഞ്ഞതും പലരും എന്നോട് പറഞ്ഞു. ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. കാരണം നമുക്ക് പരിചയമില്ലാത്ത ഫീൽഡ് അതല്ല, ഏറ്റവും പരിചയമുള്ള ആൾക്കാർ തന്നെ ആയിക്കോട്ടെ, ഒരാളെയും നമ്മൾ പൊതുവേദി കാണുന്നത് പോലെ ആയിരിക്കത്തില്ല അയാളുടെ വ്യക്തി വ്യക്തിത്വം എന്ന് പറയുന്നത്. ഇപ്പൊ ഒരാളുടെ ഒരു റൂമിൽ നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ കൂടെ ഒരാളെയും കൂടെ കൊണ്ടുപോകണം. അതല്ലെങ്കിൽ അമ്മ സംഘടനയിൽ അതിനൊരു നിയമം ഉണ്ടാകണം. ഇപ്പം വിമൻസ് വിങ് തുടങ്ങി, അവരെല്ലാം കൂടെ കൂട്ടായ്മയായിട്ട് തീരുമാനം എടുക്കട്ടെ. എങ്ങനെ പോയാലും നിങ്ങൾ പൊതുവായിട്ടുള്ളൊരു ഒരു വേദിയിലോ സദസ്സിലോ ആണെങ്കിൽ വേണ്ട, ഒരാളിന്റെ റൂമിൽ ഒറ്റയ്ക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും കൂടെ ഒരാളുണ്ടാവണമെന്നൊരു നിയമം പോലെ വയ്ക്ക്. ഒരു പരിധി വരെ ഒഴിവാക്കാൻ പറ്റുമല്ലോ. കാരണം അവർക്ക് ഈ എന്താ പറയുക, പിന്നെ ചിലപ്പം വീട്ടിൽ നിന്ന് സപ്പോർട്ട് ഇല്ലാത്ത പെൺകുട്ടികളായിരിക്കും വരുന്നത്. വീട്ടുകാർക്ക് ഇഷ്ടമല്ല, അവര് പഠിച്ചിട്ട് വന്നിട്ട് ഞാൻ ഞങ്ങൾ ഞങ്ങൾക്ക് വലിയ ആഗ്രഹമാണ്, ഉമ്മാന്റെ പേരെന്ന് പറഞ്ഞ പടത്തിലെ പെൺകുട്ടി അങ്ങനെ വന്നതാണ്. അവര് വലിയൊരു തിയേറ്റർ തിയേറ്റർ ഓണറിന്റെ മോളാണ്. പക്ഷെ എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഞാൻ ജയിച്ച് കാണിക്കാൻ വന്നതെന്നാ പറഞ്ഞു. അപ്പോ ഇവിടുന്ന് നല്ല പെരുമാറ്റവും നല്ല കാര്യങ്ങളും കേൾക്കുമ്പോൾ ആ സന്തോഷവും സന്തോഷവും ഉത്സാഹവും ആ കുട്ടിക്ക് വരും. ഇത് അതൊന്നുമില്ല, ആദ്യത്തെ സിനിമയിൽ തന്നെ ഇങ്ങനെയുള്ള അനുഭവമാണെങ്കിൽ എന്തോ ചെയ്യാൻ പറ്റും? അപ്പൊ ഞാൻ എനിക്ക് പറയാനുള്ളത്, ഞാൻ നിൽക്കുന്ന സംഘടനയായിട്ടുള്ള അമ്മ ശക്തമായിട്ടുള്ള നിലപാടെടുക്കണം. ഉടനെ തന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി വിളിച്ചു കൂട്ടണം. എല്ലാ അംഗങ്ങളുടെയും അഭിപ്രായം ആരായണം, നിർദ്ദേശങ്ങൾ അവർ വെക്കുന്ന നിർദ്ദേശങ്ങൾ കേൾക്കുക, എല്ലാം കൂടി ആലോചിച്ചിട്ട് തീർച്ചയായിട്ടും അമ്മയിൽ ഒരു തീരുമാനം ഉണ്ടായേ പറ്റൂ. ഒരു എന്താ പറയുന്നത്, ഞങ്ങളൊരു സംഘടനയാണ്, ഞങ്ങൾക്ക് നിയമപരമായി അങ്ങനെ മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്നൊന്നും പറയാൻ സാധിക്കില്ല. കാരണം ഒന്ന്, ഇത് കോടതി ഏറ്റെടുത്ത കാര്യം. രണ്ട്, ഒരു ആർട്ടിസ്റ്റിനെ അകറ്റി നിർത്താൻ അമ്മ സംഘടനയ്ക്ക് സാധിക്കുമെങ്കിൽ, ഈ അവരുമായി സഹകരിക്കുന്നവരുമായിട്ട് അമ്മ മുന്നോട്ട് സഹകരിക്കില്ലെന്ന് പറയാൻ പറ്റുമെങ്കിൽ രക്ഷിക്കാൻ അറിയുന്നവരെ ശിക്ഷിക്കാവൂ, അല്ലേ? അപ്പൊ ഇതുവരെയുള്ള അമ്മ സംഘടനയുടെ നിലപാട് വെച്ച് നോക്കുമ്പോൾ തീർച്ചയായും ഇരയ്ക്കൊപ്പവും അഫക്റ്റഡ് ആയവരുടെ ഒപ്പം അമ്മ സംഘടന നിൽക്കും. അത് പുരുഷന്മാരായാലും സ്ത്രീകളായാലും. അത് തന്നെയാണ് എൻ്റെ നിലപാട്.
ചേച്ചി, ഇന്നലത്തെ ഈ വാർത്താ സമ്മേളനത്തിലെ സിദ്ദിഖ് ഇപ്പൊ പറഞ്ഞത് ഇത്തരം ആരോപണം ഉന്നയിക്കുന്ന സ്ത്രീകളുടെ കാര്യം ചോദിച്ചപ്പോൾ പുകമറ സൃഷ്ടിക്കുകയാണ് എന്നുള്ള രീതിയിലൊരു പരാമർശം ഉണ്ടായി. ഈ സ്ത്രീകൾ അവരുടെ ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞതാണ് ഹേമ കമ്മീഷനിൽ കാണുന്നത്. അപ്പൊ അതിനെ ഈ പുകമറ സൃഷ്ടിച്ചതെന്ന് പറഞ്ഞാൽ നിസ്സാരവൽക്കരിക്കുന്നത് ഒരു ശരിയായ നടപടിയാണ്. അത് ഏറ്റവും മുതിർന്ന ഒരു വനിതാ ആർട്ടിസ്റ്റിനോടാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, ഇപ്പൊ നമ്മള് ഈ വാക്കുകൾ എണ്ണിപ്പെറുക്കി വെച്ച് നമ്മൾ തലക്കെട്ടായിട്ട് കൊടുക്കാതെ നിന്നാൽ ഇതെല്ലാം കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നും.
അപ്പോ അങ്ങനെയല്ല, ഇതൊരു എന്താ ഞാൻ പറഞ്ഞില്ലേ, സ്ത്രീകൾ കൊടുക്കുന്ന ഈ ആരോപണങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞപ്പം ആദ്യമായിട്ട് പാനിക്കാവുന്നത് പുരുഷന്മാരാണ്. കാരണം നമ്മളെല്ലാവരും കൂടെ ചേർത്താണോ ഈ പറഞ്ഞേക്കുന്നത്? അത് എന്താണ് അതിനകത്തൊന്നുള്ളത് വ്യക്തമായിട്ട് വരുന്നില്ലോ, ചിലതൊക്കെയല്ലേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോ അങ്ങനെ തോന്നും, ഇപ്പൊ നമ്മൾ ഇത്രയും പുരുഷന്മാരും മോശക്കാരായ ഒരു സ്ഥലത്താണ് എന്ന് പ്രേക്ഷകർ കരുതുന്നുണ്ടോ, സമൂഹം കരുതുന്നുണ്ടോ എന്നൊക്കെയുള്ളൊരു സംഗതി വരും. അപ്പൊ അതുകൊണ്ട് ഉള്ള ചെറിയ വാക്കുകളൊക്കെ മാറിയതായിരിക്കും. ഇതൊരു തുടക്കമല്ലേ, നമ്മൾ അവരെ കുറ്റം പറഞ്ഞും ആരെയും കുറ്റം പറഞ്ഞ് നമുക്ക് സമയമില്ല. നമുക്ക് വേണ്ടത് ഈ സ്ത്രീകൾ അവര് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഒരു വിഭാഗം സ്ത്രീകൾ ഒരുമിച്ച് പോയി നിന്ന് സർക്കാരിന് നിവേദനം കൊടുത്ത് ഇങ്ങനെ ഒരു കമ്മീഷൻ വേണം, ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾക്ക് തുറന്ന് പറയണമെന്ന് പറഞ്ഞപ്പോൾ അതിന് അത്രയും വാല്യൂ കൊടുക്കണം. അത് നിസ്സാര സംഭവമേ അല്ല. പ്രത്യേകിച്ച് ഒരു അതിജീവിതം നമ്മുടെ മുമ്പിലുണ്ട് ഉദാഹരണമായിട്ട്. അപ്പൊ ആ ഒരു ഒരു പാനിക് സിറ്റുവേഷൻ കഴിഞ്ഞതായി ഇപ്പം വീണ്ടും നോക്കുമ്പോൾ അതിനേക്കാൾ ഒരു വലിയ സംഗതിയാണ് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാ ഗൗരവവും കൊടുത്ത് തന്നെ സംഘടന മുമ്പോട്ട് നീങ്ങണം. കാരണം എനിക്ക് സർക്കാരിനോട് പറയാനോ കോടതിയോട് പറയാനോ ഒന്നുമല്ല, എനിക്ക് പറയാനുള്ളത് ഞാൻ ഉൾപ്പെടുന്ന സംഘടന എന്ത് നിലപാടെടുക്കുന്നു അതറിയണം. അത് വെച്ച് നീട്ടാൻ പറ്റില്ല. കാരണം ഇത് തന്നെ നാലര കൊല്ലം കഴിഞ്ഞു, അതിൻ്റെയും രണ്ടു കൊല്ലം മുമ്പ് നടന്നൊരു സംഗതി ഇപ്പോഴാ പുറത്തു വരുന്നത് പല നിർബന്ധങ്ങൾക്ക് വഴങ്ങി എന്ന് പറയുമ്പോൾ ഇനി ഇതിന്റെ പേരിൽ അമ്മ സംഘടന കുറേശ്ശെ കുറേശ്ശെ പഠിച്ച് അങ്ങനെ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ എന്തായാലും ആ സ്ത്രീകളുടെ കൂടെ ഒറ്റക്കെട്ടായി ഉണ്ടാവും. അതുപോലെയുള്ള പരാതി പറയുന്ന സ്ത്രീകൾ, കാരണം ഞാനാണ് ഇപ്പോ എല്ലാ പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന പടങ്ങൾക്കും സീനിയർ ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് വിമൻസ് കമ്മീഷന്റെ ഒരു റെപ്പായിട്ട് നിൽക്കുന്നത്. അപ്പം പല പരാതികളും നമ്മൾ നേരിട്ട് പരിഹരിക്കുന്നുണ്ട്. അപ്പം ലൈംഗിക അതിക്രമം എന്ന് പറയുന്നത് ഒരു മുറിക്കകത്ത് നടക്കുന്ന ഒരു കാര്യത്തിൽ നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പറ്റില്ലോ, ഓടിപ്പോകാൻ പറ്റത്തില്ല. നമ്മുടെ ചെവി വരുമ്പോഴേ നമുക്ക് കേൾക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഇപ്പൊ അടിസ്ഥാന സൗകര്യങ്ങളില്ല എന്ന് പറഞ്ഞു കൊടുത്താൽ തീർച്ചയായും ഞാൻ ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്. പിന്നെ പ്രതിഫലത്തിന്റെ കാര്യം, വ്യക്തമായൊരു എഗ്രിമെന്റോ ഒരു സംഗതികളോ ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അല്ലാതെ വാക്കാൽ പറഞ്ഞ് പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിലും ന്യായമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അത് ഇന്നല്ല എന്നായാലും ചെയ്യും. ഇപ്പൊ ഞാനിപ്പം കമ്മീഷന്റെ ആളായിട്ടല്ലെങ്കിൽ പോലും ഒരു ആർട്ടിസ്റ്റായിട്ടും ഒരു സീനിയർ ആർട്ടിസ്റ്റായിട്ടും ചെയ്യും. അത് എല്ലാ കാലത്തും ഉണ്ടാവും. പക്ഷെ ഇതുപോലെയുള്ള കാര്യങ്ങൾ സ്ത്രീകൾക്ക് കിടന്നുറങ്ങാൻ നിവൃത്തിയില്ല, മുറിയിൽ നിന്ന് പേടിച്ചിറങ്ങി ഓടിപ്പോയി എന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ നമ്മൾ പാനിക് ആവുകയാണ്. അത് എനിക്ക് സംഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ അത്രയും തന്നെ ഗൗരവത്തിൽ എനിക്ക് മനസ്സിലാവും. എന്താ പറയുന്നൊരു ഇത്രയും വർഷം സിനിമയിൽ നിന്നിട്ട് ഇങ്ങനെയുള്ള ഒരു നോട്ടം പോലും ഉണ്ടായിട്ടുള്ളത് ഞാൻ പറഞ്ഞത് വലിയ കള്ളമാവും. പക്ഷെ എനിക്ക് ചോദിക്കാനും പറയാനും ആളുണ്ടായിരുന്നു. എൻ്റെ കൂടെ എൻ്റെ സ്റ്റാഫ് ഉണ്ടായിരുന്നു, എൻ്റെ ബന്ധുക്കളും എൻ്റെ കുടുംബക്കാരും എല്ലാം ഉണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും പോയി സിനിമ അഭിനയിച്ചിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞ് എന്നെ ഇറക്കി വിട്ടതല്ല. അവർ റിയാക്ട് ചെയ്യുമെന്നുള്ള ഭയം ഉണ്ടായിരുന്നു.
അപ്പൊ എങ്കിലും അതുകൊണ്ടാ പറഞ്ഞത് ശ്രമങ്ങളില്ല എന്നല്ല. ഇപ്പൊ റിപ്പീറ്റ് ചെയ്ത് ടേക്ക് എടുക്കുന്നു, പിന്നെ നമ്മ നമ്മളെ ഒന്നും ഒരു സ്ഥാപിത താല്പര്യങ്ങൾ നടപ്പാക്കിയില്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് എടുക്കും, എടുത്തിട്ടുണ്ട്, എനിക്ക് അനുഭവമുണ്ട്. പക്ഷെ അവരൊക്കെ മൺമറഞ്ഞു പോയവരുടെ കുടുംബത്തിലുള്ളവരെ വേദനിപ്പിക്കാൻ അത് പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് അത് നീട്ടരുതെന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? ഒരാളില്ലാതായിട്ട് പിന്നെ അയാളെക്കുറിച്ച് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? പക്ഷേ ഇത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സംഭവിക്കും. കഥകിന് മുട്ടാൻ സംഭവിച്ചിട്ടില്ല, മുട്ടിയാൽ എന്താ പറയുന്നത്, അതിന് തിരിച്ച് ദുരനുഭവം അവർക്കുണ്ടാവും എന്നുള്ളത് അറിയാവുന്നതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇതൊക്കെ പറഞ്ഞാലും മറ്റെല്ലാ മേഖലയേക്കാൾ കൂടുതൽ ഇവിടെ റൂമിലെത്തുന്നത് വരെ സ്ത്രീകൾ സുരക്ഷിതരാണ്. റൂമിലെത്തിക്കഴിഞ്ഞാൽ കൂടെ ആളിനെ നമ്മൾ താമസിപ്പിക്കണമെന്നുള്ളത് നമ്മുടെ സുരക്ഷയും കുറച്ച് നമ്മുടെ ഇവിടെ ഭാഗത്ത് വേണം. അല്ലാതെ പൊതുസ്ഥലത്ത് ജനലക്ഷങ്ങളുടെ മുമ്പിലുള്ള ജോലിയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ വെച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു പരിധി വരെ നമുക്ക് പറഞ്ഞു നിൽക്കാം, എന്നോടങ്ങനെ പെരുമാറരുത്, എനിക്ക് താല്പര്യമില്ല. അതിനപ്പുറത്തോട്ട് നീങ്ങുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ സ്ഥലം വിടുക എന്നുള്ളതാണ്. അല്ലാതെയും പെട്ടുപോവുകയാണെങ്കിലുള്ള അവസ്ഥയാണ് ഞാൻ പറഞ്ഞ കൂടെ ഒരാളെ വേണമെന്ന്. നമുക്ക് ഒരു സീനിയർ ആർട്ടിസ്റ്റായിട്ട് ഇത്രയൊക്കെ പറയാൻ കഴിയും. ശക്തമായ നടപടികൾ കൈക്കൊള്ളേണ്ടത് സംഘടനയാണ്. സംഘടനയുടെ പ്രതികരണത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. ഓക്കെ.
ഈ തെന്നിന്ത്യയിലെ എല്ലാ ഭാഷകളിലും അഭിനയിച്ചിട്ടുള്ള ഒരു താരമാണല്ലോ ചേച്ചി. അപ്പൊ കേരളത്തിലെ സിനിമ ഇപ്പൊ നമ്മൾ തമിഴ്നാട്ടിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇവിടുത്തെ മാധ്യമങ്ങളിൽ പോലും മലയാള സിനിമയിലെ സംഭവങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് വലിയ ഇതാകുന്നത്.
ആ ആ
ഇത് ഇങ്ങനെ സംഭവം കാണുമ്പോൾ ചേച്ചിക്ക് എത്രത്തോളം ദുഃഖമുണ്ടാകുന്നത്? ഇത് മലയാള സിനിമയുടെ ഒരു ഇത്തരത്തിൽ മോശം ഇതാക്കുന്നതിന് ആരാണ് ഉത്തരവാദി?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നടി ആക്രമിക്കപ്പെട്ടു എന്നൊരു കേസ് വന്നപ്പം എന്തുമാത്രം നമ്മളോടൊക്കെയാണ് ചോദിക്കുന്നത്. നമ്മളാണ് അവിടുന്ന് വരുന്ന ഒരു വക്താവ് എന്നുള്ള നിലയ്ക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവും, അവരുടെ സ്വഭാവം അങ്ങനെയാണോ, ഇയാളുടെ സ്വഭാവം ഇങ്ങനെയാണോ, ഇതെങ്ങനെ ഇപ്പൊ നടുറോഡിൽ വെച്ച് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, ഇത് ഇങ്ങനെ നിങ്ങൾ ആർട്ടിസ്റ്റൊക്കെ അവിടെ പോയി അഭിനയിക്കുന്നു. അപ്പൊ ഇപ്പോഴും അതേ ചോദ്യങ്ങൾ ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ടെലിഫോണിൽ കൂടെ പലരും ചോദിക്കുന്നു. ഇപ്പൊ നിങ്ങൾ വരുന്നതിന് ജസ്റ്റ് മുമ്പ് ഞാനൊരു കോൾ അറ്റൻഡ് ചെയ്തു. ഇവിടുത്തെ ഒരു മീഡിയ ചോദിക്കുന്നത്, മേഡം എന്നെ മേഡം ഇത് உங்க ஊர்ல மட்டும் இப்படி எல்லாம் நடக்குது, இப்ப எங்க ஊர்ல இருந்தெல்லாம் எவ்வளவு ஆர்டிஸ்ட் அங்க வந்து ஆக்ட் பண்றாங்க, அவங்க எல்லாம் சேஃபா இருப்பாங்களா? അപ്പൊ നമ്മൾ പറയുന്ന അയ്യോ സാർ അങ്ങനെയല്ല, ഞാൻ ഇത്രയും വർഷം എല്ലാ സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. സിനിമ എന്ന് പറയുന്ന ഒരു മോശപ്പെട്ട മേഖലയേ അല്ല. മറ്റെല്ലാ മേഖലകളിലും എന്നതുപോലെ കുറെയൊക്കെ ഇപ്പം ബസ്സിൽ യാത്ര ചെയ്യുന്നു സ്ത്രീകൾ സുരക്ഷിതരായിട്ട് സന്തോഷ യാത്രയാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആരോട് ആർക്കാണ് പരാതിയില്ലാത്തത്? ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിൽക്കുന്ന സ്ത്രീകളുടെ പരാതി, ഇപ്പം എന്താ പറയുക, ബസ് സ്റ്റാൻഡിൽ, ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ അവിടെ സ്ത്രീകൾക്ക് നല്ലൊരു ഇതില്ല എന്നുള്ള പരാതി. എല്ലാ സ്ഥലങ്ങളിലും പരാതികളുണ്ട്. പക്ഷെ ലൈംഗിക അതിക്രമം അത് എന്ന് പറയുന്നത് ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് അതിനെതിരെ ശക്തമായ നടപടി കൈക്കൊള്ളണം.
ഈ സർക്കാരിന്റെ ഇപ്പൊ രണ്ട് പ്രതികരണങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്, ഒന്ന് ഈ ഒരു കോൺക്ലേവ് നടത്താൻ പോകുന്നുണ്ട്, എല്ലാവരെയും കൂട്ടി ചർച്ച ചെയ്യാന്നുള്ളതാണ്.
ഉം
രണ്ടാമത് അതേപോലെ രേഖാമൂലം നിങ്ങൾ പരാതി നൽകും, ഞങ്ങൾ നോക്കാന്നുള്ളതാണ്. ആ രണ്ട് മറുപടികൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പര്യാപ്തമാണെന്ന് കരുതുന്നു.
അല്ല, ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് രേഖ അല്ലേ?
അത് ആ ഒരു വലിയ രേഖ വെച്ചിട്ടല്ലേ നമ്മൾ കാര്യങ്ങളൊക്കെ ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ കൂടുതൽ എനിക്ക് പറയാൻ അറിയത്തില്ല. എനിക്ക് ആ ഒരു രേഖയുടെ പേരിലുള്ള പ്രശ്നങ്ങളെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. പിന്നെ പിന്നെന്താ ചോദിച്ചേ?
ഈ കോൺക്ലേവ്
കോൺക്ലേവ്. കോൺക്ലേവ് അവരെങ്ങനെയാ പ്ലാൻ ചെയ്യുന്നതെന്ന് അറിയത്തില്ലല്ലോ. ഇപ്പൊ പാർവതി തന്നെ അവരുടെ പേജിൽ പറഞ്ഞിട്ടുണ്ട്, ഇരയെയും ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചിരുത്തിയാണോ എന്നുള്ളത്. അപ്പം കൃത്യമായിട്ട് സർക്കാരിന് അറിയാം ഇവരാണ് വേട്ടക്കാര്, ഇവരാണ് ഇരകൾ എന്നുള്ളത്. അപ്പം ഇത് രണ്ടും അവർക്കും അറിയത്തില്ല, അത് ഹേമ കമ്മീഷന് മാത്രമേ അറിയത്തുള്ളൂ. അപ്പൊ അതല്ല, കോൺക്ലേവില് സംഘടനകളുടെ വക്താക്കളായിരിക്കും ചിലപ്പം. അതെന്താണെന്ന് വ്യക്തമായിട്ട് അറിയാം നമ്മളെങ്ങനെ ഒരു മറുപടി പറയുന്നു.
ചേച്ചി ഒരു കാര്യം കൂടെ, അതായത് ഇപ്പൊ സർക്കാർ രഞ്ജിത്തിനെതിരെ നടപടി എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് എങ്ങനെയാണ് മറ്റു കാര്യങ്ങളിലൊക്കെ ഇടപെടാനായിട്ട് കഴിയുക? കാരണം ഇപ്പൊ ഒരുപാട് കമ്മിറ്റി റിപ്പോർട്ടിലൊക്കെ അവർക്ക് അപ്പൊ എന്ത് നടപടിയാണ് എടുക്കാനായിട്ട് സാധിക്കുക? ഒരു നടി ഓപ്പൺ ആയിട്ട് ഇപ്പൊ വന്ന് പറഞ്ഞേക്കുമല്ലേ രഞ്ജിത്തിനെതിരെ ഇത്ര ഗുരുതരമായ ഒരു ആരോപണമല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിലൊരു നടപടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ മറ്റു കാര്യങ്ങളിലൊക്കെ സർക്കാർ എന്ത് നടപടി?
ഉം. അല്ല, അത് സർക്കാർ എടുക്കുന്ന തീരുമാനങ്ങൾക്കെതിരായിട്ട് നമ്മൾ സംസാരിക്കുക എന്ന് പറയുന്ന ഈ ഒരു സന്ദർഭത്തിൽ അത് അനുയോജ്യമല്ല. അതാണ് പ്രധാന കാര്യം. കാരണം ഇത് ഇത്രയും ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമൂഹത്തിൽ തന്നെ ഒരു ഒരു ബഹളം ഉണ്ടാക്കി കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ അത് പല സ്ത്രീകളും പല മാധ്യമങ്ങളും ഒക്കെ ശക്തമായിട്ട് മുന്നോട്ട് വരും. ഇനി അങ്ങനെ ഒരു കാര്യത്തിനെന്ന് പറയുമ്പോൾ അവർക്ക് ഒരു ആലോചിക്കാനും കൂടി ആലോചിക്കാനും ഒരു ഒരു സമയം വേണ്ടേ? പിന്നെ ഇതിന് തയ്യാറാവുന്ന ഇപ്പൊ എന്നെ കുറിച്ചൊരു കുറ്റം പറഞ്ഞാൽ ആദ്യമായിട്ട് ഞാനായിരിക്കണം പറയേണ്ടത്, എനിക്ക് വേണ്ട, എനിക്ക് ആ സ്ഥാനം ഞാൻ മാറി നിന്ന് ഞാൻ ഇത് നേരിടാം. അതായി അതാണ് കൂടുതൽ പക്വത, അതായിരിക്കും കൂടുതൽ ഒരു പ്രായോഗികമായിട്ട് ചിന്തിക്കുമ്പോൾ എളുപ്പം അതായിരിക്കും.
ഇപ്പൊ രഞ്ജിത്ത് മാറി നിൽക്കണം എന്ന് തന്നെയാണ് ചേച്ചി പറയുന്നത് അല്ലെ?
എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അതിൻ്റെ അർത്ഥം അങ്ങനെയല്ല, നമ്മളതിനെ മാനിപ്പുലേറ്റ് ചെയ്യരുത്. അങ്ങനെയാണ് ചെയ്യുക. അപ്പൊ താൻ തെറ്റുകാരനല്ലെന്ന് ബോധ്യമുള്ളത് കൊണ്ടായിരിക്കാം രഞ്ജിത്ത് മാറി നിൽക്കുന്നില്ല, മാറി നിൽക്കാതിരിക്കുന്നത്. അത്രേ ഉദ്ദേശിച്ചുള്ളൂ.
ഒരു പവർ ഗ്രൂപ്പിന്റെ സാന്നിധ്യത്തെ പറ്റി ഇപ്പൊ ഇന്ന് രാവിലെ ശ്വേത മേനോൻ അടക്കം പറഞ്ഞു അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന്. ചേച്ചിക്ക് എപ്പോഴെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ ഒരു പവർ ഗ്രൂപ്പ്?
ശ്വേതാമേനോൻ പറഞ്ഞോ?
ആ ഇന്ന് രാവിലെ
അയ്യോ, അങ്ങനെ പറഞ്ഞോ? എനിക്കറിയത്തില്ല. ഞാൻ ഇത്രയും വർഷമായിട്ട് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക പവർ ഗ്രൂപ്പ് എന്നൊരു വാക്ക്. മാഫിയ ഇതൊക്കെ ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. എന്നെ സമീപിക്കുന്ന ഒരു writer or director or producer, അതിൽ അതുണ്ടാവും. അതിപ്പം എനിക്കൊട്ടും താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിദഗ്ധമായിട്ട് ഒഴിയണമെങ്കിൽ ഞാൻ പറയും, അയ്യോ എനിക്ക് ഈ ക്യാരക്ടർ ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ഈ പേയ്മെന്റ് അത് പോരാ എനിക്ക്, ഇങ്ങനെ പറഞ്ഞ് ഞാൻ ഒഴിയും. അതുപോലൊരു ഒരു വലിയ നടനോ നടിയോ പറഞ്ഞൊഴിയൂ എന്ന് പറയുമ്പം അതിന്റെ കാരണം അന്വേഷിക്കുമ്പം ഇല്ല എനിക്ക് അവരുമായിട്ട് സഹകരിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറയുമ്പോൾ ആരെയാണ് വേണ്ടതെന്ന് ചിന്തിക്കും. അപ്പൊ കൂടുതൽ ആവശ്യം ഇന്ന നടനെയാണ് അല്ലെങ്കിൽ ഈ നടിയാണെന്ന് പറയുമ്പോൾ അവർ നാച്ചുറലി പ്രൊഡ്യൂസർ കോംപ്രമൈസ് ചെയ്യണം. കാരണം പടം ഓടാനല്ലേ എടുക്കുന്നത്, അല്ലാതെ സ്വന്തമായിട്ടിട്ട് കാണാനല്ലല്ലോ. അങ്ങനെ ഉണ്ടാവും. അതിന്റെ പേര് പവർ ഗ്രൂപ്പ് എന്ന് ആക്കി എന്നുള്ളത് എനിക്കറിയത്തില്ല. അതപ്പോ ആരാണോ?
അപ്പൊ ഈ ചേച്ചിക്ക് സിനിമാ ഫീൽഡിൽ നിന്ന് ഒരു വിലക്ക് മാതിരിയോ അല്ലെങ്കിൽ മാറി നിൽക്കേണ്ട ഒരു ഘട്ടം വന്നിട്ടുണ്ട്.
റീസൺ ഇതല്ലെങ്കിൽ കൂടി ഒരു റോള് കിട്ടാത്തൊരവസ്ഥ, അങ്ങനെ ഒരു
റോള് കിട്ടാത്തൊരവസ്ഥ ഈശ്വരന് സഹായിച്ചിട്ട് അങ്ങനെ ഉണ്ടായിട്ടില്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല ഒരിക്കലും. തൊണ്ണൂറ്റഞ്ചിൽ ഏറ്റവും കൂടുതൽ സിനിമ ചെയ്തത് അവാർഡ് വാങ്ങിച്ച് നിൽക്കുന്ന സമയത്താണ്. എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ അവിടുന്ന് മാറി തമിഴിലേക്ക് വന്നത്. അതുവരെ തമിഴിലെ അവസരങ്ങൾ നിഷേധിച്ചിരുന്നു. ഇവിടെ തമിഴ് ഓഡിയൻസിനും തമിഴ് സിനിമ എല്ലാവർക്കും ഒരു ദേഷ്യമായിരുന്നു. ഇവിടുന്ന് പോയൊരു നടി ഇവിടെ പടത്തിന് വിളിക്കുമ്പോൾ മലയാള പടം ഉണ്ടെന്ന് പറഞ്ഞ് അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു. അപ്പം അങ്ങനെ ഞാൻ കുറേശ്ശെ ഞാൻ നയൻറ്റി ഫൈവിൽ ഇങ്ങോട്ട് മാറിയത് അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ അത് കഴിഞ്ഞ് ഞാൻ വന്നു ടൂ തൗസൻഡ് ഫൈവില് വന്നു. ഇടയ്ക്ക് നയൻറ്റി എയ്റ്റിലോ അല്ല എപ്പോഴാണെന്ന് ഓർമ്മയില്ല, കറക്റ്റ് ഗർഷോം ഇടയ്ക്കൊരു പടം ചെയ്തു, അത്രയേ ഉള്ളൂ. അച്ഛൻ്റെ അമ്മയും കൂടെ വന്നു. കുറച്ച് പടങ്ങൾ ചെയ്ത് ഒരു ആവർത്തന വിരസതയും തോന്നിയപ്പോൾ ഞാൻ വീണ്ടും പോയി. തീർച്ചയായിട്ടും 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 ഇല്ല ഇല്ല അങ്ങനെ.
താങ്കളത് മാറ്റി നിർത്തുകയാണ്.
പിന്നെ ഞാൻ വിശ്വസിക്കുന്നത് പ്രകൃതിയുടെ ഒരു ഒരു ശക്തിയുണ്ട്, ഒരു പോസിറ്റീവ് എനർജി എന്നെ നയിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്. അതിനേക്കാൾ വലിയൊരു ശക്തി സിനിമയിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നതേ ഇല്ല. ചിലർക്ക് ചില കാലം ചിലരെ കുറച്ചു കാലം ഒതുക്കാം, ചിലർക്ക് കുറച്ചു കാലം ചിലരെ ഒതുക്കാം. എല്ലാ കാലത്തും ഇങ്ങനെ മഹാരാജാവായിട്ടും മഹാറാണിയായിട്ടും നിന്നോണ്ട് ഒരാളിനെ ആൾക്കാരെ ഒതുക്കാൻ നിൽക്കുന്നത് അതെന്തുവാ?
സത്യത്തിൽ ഈ ഒരു ഇഷ്യൂ എന്നുള്ളത് കാലാകാലങ്ങളായിട്ട് ഇപ്പൊ ചെന്നൈയിൽ കോടമ്പാക്കത്തെ സിനിമകളുടെ സമയത്തും ഇത് ഇതിനേക്കാൾ വ്യാപകം ആയിരുന്നില്ല ശരിക്കും.
എല്ലാ കാലത്തും ഈ ലോകത്ത് എല്ലായിടത്തും സംഭവിച്ചിട്ടുള്ളതാണ് സ്ത്രീകൾക്ക് മേ നേരെയുള്ള അതിക്രമം. അതുപോലെ പുരുഷന്മാരും ഇവിടെ ഒരുപാട് പ്രയാസപ്പെടുന്നവരുണ്ട്. നമ്മൾ ബാലൻസ് ചെയ്ത് പറയണമല്ലോ. ഒരുപാട് പുരുഷന്മാരും അവർക്ക് ഇതേപോലെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വരുന്നവർക്കുള്ള ഒന്നിച്ചാണ്. അപ്പം ഞങ്ങൾ വന്ന സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നാല് ഭാഗത്ത് മറ കെട്ടി അവിടെ ഇരുന്ന് മൂത്രം ഒഴിക്കേണ്ടി വന്നു പറഞ്ഞാൽ ഞങ്ങൾ പണ്ട് സ്ഥിരം അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ, കാരണം നിവൃത്തിയില്ല. ഇന്നിപ്പോ ക്യാമറ എന്ന് പറഞ്ഞൊരു സാധനം നമ്മളെ ഫോളോ ചെയ്യുന്നത് കൊണ്ടാണിത്. അതിന് മുമ്പുള്ള തലമുറ എങ്ങനെയായിരുന്നാണോ എന്ന് ആലോചിക്കുക. ഷീലാമ്മയും പിന്നെ ജയഭാരതി അമ്മയൊക്കെ അഭിനയിച്ചിരുന്ന സമയത്ത് അതിനു മുമ്പ് സിനിമ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ ആരോടും ആർക്കും പരാതിയില്ല, പുരുഷന്മാർക്കും ഇല്ല, അവർക്കും അത്ര സൗകര്യങ്ങളേ ഉള്ളൂ. അപ്പൊ അത് പറയാൻ പറ്റില്ല. ഇന്നിപ്പം അപൂർവം ചില ലൊക്കേഷനുകൾ എന്താ പറയുക, ഇവിടെ ഇവിടുന്ന് ഈ ലൊക്കേഷനിൽ ഷൂട്ടിംഗ് ആണ് പരിമിതമായ ഒരു എന്താ പറയുക, ഇപ്പൊ ഞങ്ങളൊരു കോളനി ഷൂട്ട് ചെയ്തു എൻ്റെ സ്വന്തം പടത്തിന് വേണ്ടി. കൊച്ചു കൊച്ചു വീടുകളാണ്, ജനലുകൾ പോലും കാറ്റിന് വേണ്ടി ഇങ്ങനെ ഗ്രില്ലിട്ടിട്ടുണ്ട്. അപ്പോ നമുക്ക് അവിടെ നിന്ന് ഡ്രസ് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. പുറത്ത് നിന്ന് പൊക്കമുള്ള ആമ്പിള്ളേർ ഇങ്ങനെ ടവല് വെളിയിൽ ഇപ്പുറത്തോടെ പിടിച്ചോണ്ട് നിൽക്കും. കാരണം ഈ കാര ഇവിടുന്ന് ഇറങ്ങി കാരവന് കിടക്കുന്നത് ഒരു കിലോമീറ്റർ അപ്പുറത്താണ്. അവിടം വരെ നടന്നു പോയി അവിടുന്ന് ഡ്രസ് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന വീടെന്ന് പറയുന്നത് വേറൊരു സ്ഥലത്താണ്. അപ്പൊ ഈ കാരവനെ വലിഞ്ഞു കയറി, സോറി കാരവനല്ല കാറ് കിടക്കുന്നത്, അവിടുന്ന് കാരവനെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഈ ലൈറ്റ് പോകും, വീണ്ടും ഒരു ദിവസം കൊണ്ട് വരേണ്ടി വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, എളുപ്പത്തിന് ഞാൻ അങ്ങനെ ചെയ്യാറുള്ളൂ ഇപ്പം.
അല്ല, ഈ കാരവൻ വന്നതിന് ശേഷമാണ് ഈ ഒരു വേർതിരിവ് അങ്ങനെ തോന്നുന്നുണ്ട് ഈ സൗകര്യങ്ങളുടെ കാര്യം.
അല്ല സർ, കാരവൻ ഇല്ലാത്ത കാലത്തെന്ന് പറഞ്ഞാൽ കാരവൻ അല്ലാതെ ഒരു വീട് നമുക്ക് ഉരുട്ടിയെടുത്തോണ്ട് പോയിക്കൊണ്ടിരിക്കാൻ പറ്റൂ? ഒരു മുറി ഇങ്ങനെ ചക്കരം വെച്ച് ഇങ്ങനെ കൊണ്ടുപോയി നമുക്ക് ഡ്രസ് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ? അതിൽ ഏറ്റവും സൗകര്യമാണ്. അതിൽ മലയാളത്തിലാണ് ഏറ്റവും താമസിച്ച് കാരവൻ വന്നത്. മനസ്സിലായില്ലേ? ഇപ്പൊ ഞാനൊക്കെ സ്റ്റാർട്ടിങ് സമയത്ത് ടൂ തൗസൻഡ് ഫൈവില് ഞാൻ വന്നു കഴിഞ്ഞിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഞാൻ കോയമ്പത്തൂരിൽ നിന്ന് കാരവൻ വരുത്തിയിട്ട് ഞാൻ എൻ്റെ പൈസ കൊടുത്ത് കാരവൻ വരുത്തിയിട്ടുണ്ട്. അത് സ്ത്രീകൾക്കൊരു പ്രൈവസി എന്ന് പറഞ്ഞാൽ വേറെന്താ മാർഗം? അല്ലെങ്കിൽ ഞാൻ പറയും കാരവൻ വേണ്ട. ഇപ്പോഴൊക്കെ ഞാൻ പറയുന്ന കാരവൻ വേണ്ട. കാരണം എൻ്റെ കൂടെയുള്ള സ്റ്റാഫ് വരുന്ന സ്ത്രീകൾ ഇത്തിരി പ്രായമുള്ളവരാണെങ്കിൽ ഇത് വലിഞ്ഞു കയറിയെങ്ങാനും വീഴുമോ എന്ന് പേടിച്ചിട്ട് അടുത്ത് ഏതെങ്കിലും വീടുണ്ടെങ്കിൽ പറയണേന്ന്. നമ്മളെ ശല്യം ചെയ്യാത്തവരാണെങ്കിൽ കുഴപ്പമില്ല. ഇല്ലെങ്കിൽ രണ്ട് ക്യാമറയും കൊണ്ട് ഫോട്ടോ എടുക്കാൻ ഗസ്റ്റിനെയും അവരുടെ ബന്ധുക്കളെയൊക്കെ വരുത്തി വരുത്തി ഫോട്ടോ എടുത്ത് നമ്മളെ ശല്യം ചെയ്യും. അതുകൊണ്ട് ചില വീടുകളിലെ നമുക്ക് അങ്ങനെ സൗകര്യം ചെയ്യാൻ പറ്റും.
പിന്നെ ഇതിൽ അമ്മ മാത്രം ഇടപെട്ടത് കൊണ്ട് ഈ ഇഷ്യൂ തീരും തോന്നുന്നുണ്ട്.
അമ്മ ഇടപെടുന്നത് കൊണ്ട് ഒരുപാട് ഇഷ്യൂസ് തീരും. ഇത് നിയമപരമായിട്ട് ചെയ്യേണ്ടത് കോടതി തന്നെ ചെയ്യേണ്ടി വരും. പക്ഷേ അമ്മ അതിനുള്ള അതെന്താ വെറുതെ സ്റ്റാർ നൈറ്റ് നടത്താനും ഇത് കാശ് കളക്ട് ചെയ്യാനും ഒന്നുമല്ല. ഇപ്പൊ അമ്മ സംഘടന ആ പൈസ കൊണ്ട് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് പേർക്ക് കൈനീട്ടം കൊടുക്കുന്നുണ്ട്, വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്നുണ്ട്, പിന്നെ വൈദ്യശാ പിന്നെ ചികിത്സ, അടിയന്തര ചികിത്സ, അങ്ങനെ ഒത്തിരി നല്ല കാര്യം ചെയ്യാൻ പറ്റിയത് ആ സംഘടന വന്നതിന് ശേഷമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ആ സംഘടനയ്ക്കേ ചെയ്യാൻ പറ്റൂ. അവര് കൂട്ടായിട്ട് നിന്ന്
അല്ല, ഈ സംഘടനയുടെ അകത്തിരിക്കുന്ന ആള് ആളുകൾ തന്നെ പ്രതികളായിട്ട് ചിത്രീകരിക്കപ്പെടുന്നുണ്ട്. അപ്പോ എത്ര കണ്ട് സംഘടനയ്ക്ക് ഓപ്പൺ ആവാൻ പറ്റുന്നുള്ള ഒരു ചോദ്യം വരുന്നുണ്ട്.
അതല്ല, ഇപ്പോ ഒരു ടീച്ചറിന്റെ മക്കൾ സ്കൂളിൽ പഠിച്ചതുകൊണ്ട് അവര് കാണി എന്തെങ്കിലും തെറ്റ് കാണിച്ചു കഴിഞ്ഞാൽ ശിക്ഷിക്കാതിരിക്കാൻ തുടങ്ങുന്ന നടപടി ഉണ്ടായിട്ടുണ്ടോ? ഒരിക്കലും ഇല്ല. അധ്യാപകന്റെ മക്കൾ തന്നെ പഠിക്കുക, നാല് മക്കൾ അവിടെ പഠിക്കുകയാണ്. അത് ആ ഒരു ആനുകൂല്യം വെച്ചുകൊണ്ട് അവരത് തെറ്റ് ചെയ്യുകയാണെങ്കിൽ അപ്പൊ അങ്ങനെയല്ല. അപ്പൊ എങ്ങനെയൊക്കെ വന്നാലും നമ്മുടെ കൂട്ടത്തിൽ ഒരാളാണെങ്കിലും അത് ശക്തമായ നിലപാടെടുക്കുമെന്നുള്ളൊരു തീരുമാനം ഉണ്ടാവണം. അത് അതിന് പറ്റിയൊരു സമയം ഇത് മാത്രമേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞത്, ഇതാണ് അതിന് പറ്റിയ സമയം. അപ്പൊ അതുകൊണ്ടാ
ഈ ഇതിലൊക്കെ അമ്മ പ്രതികരിച്ചാൽ തന്നെ ഭാവിയിൽ ഇത് പൂർണ്ണമായിട്ടില്ലാതാവുന്ന ഒരു തോന്നൽ
അത് ലോകത്ത് എവിടെയാണ് സാർ ഉണ്ടാവുന്നത്? പൂർണ്ണമായിട്ട് ഇതൊക്കെ നിർത്താൻ എവിടെയാണ് ഉണ്ടാകുന്നത്? സ്ത്രീയും പുരുഷനും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന എല്ലാ മേഖലകളിലും കാലാകാലങ്ങളിലും വ്യക്തികൾ മാറി വരികയല്ലേ? അപ്പോ അത് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും. അതിലും കുറച്ചുകൂടെ എന്ന് പറയുന്നത് ഇത് പബ്ലിക്കിന്റെ മുമ്പിൽ ആണ് ഈ ജോലി ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് താരതമ്യേന കുറയും.
പ്രിക്കോഷൻ എടുക്കാൻ പറ്റും.
താമസ സ്ഥലത്ത് മാത്രമായിരിക്കും. ഒന്നുകിൽ അവരുടെ റൂമിലേക്ക് അങ്ങോട്ട്, അല്ലെങ്കിൽ സ്ത്രീകളുടെ റൂമിലോട്ട് ഇങ്ങോട്ട്. അല്ലാതെ ഒരു പൊതു സ്ഥലത്ത് വെച്ച് അങ്ങനെയൊന്നും സംഭവിക്കില്ലല്ലോ.
പ്രിക്കോഷൻ എടുക്കാൻ ഏറ്റവും പറ്റിയൊരു മാർഗം.
അതാ പറഞ്ഞത്, ഒരു അങ്ങനെ ഒരു വ്യവസ്ഥ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പൊ ഒരു ഹോസ്പിറ്റലിൽ ഒരു ബൈസ്റ്റാൻഡർ വേണം രോഗിയുടെ കൂടെ എന്ന് പറയുന്നത് പോലെ തന്നെ പ്രാധാന്യത്തിൽ ഒരു ആളും കൂടെ നിങ്ങൾ ഒപ്പം കൂട്ടണം.
അത് നിങ്ങളുടെ ബന്ധുക്കളായിക്കോട്ടെ, സുഹൃത്തുക്കളായിക്കോട്ടെ, അല്ലെങ്കിൽ തൽക്കാലം നിങ്ങൾ ഷൂട്ടിങ്ങിന് വേണ്ടി കൊണ്ടുവന്ന ആളായിക്കോട്ടെ, അവരും കൂടെ നിർബന്ധമായിട്ട് വേണം സ്ത്രീകൾ ഒറ്റയ്ക്ക് താമസിക്കരുത്. കാരണം ബാല പറഞ്ഞ ഒരു ഇൻസിഡന്റ് പുറത്തുനിന്ന് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ വന്ന് നടികളെ ശല്യപ്പെടുത്തി, പോലീസ് സമയോചിതമായിട്ട് ഇടപെട്ടു, അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുത്തു. അപ്പൊ അതിനകത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പോലീസ് പ്രൊട്ടക്ഷൻ കൊടുത്തു, ആ പ്രൊട്ടക്ഷൻ കൊടുത്തില്ല എന്നും കൂടെയല്ലേ നമുക്ക് പെട്ടെന്ന് എനിക്ക് തന്നെ തോന്നുന്നു അങ്ങനെയാണ്.
വേറെ ഈ പണ്ട് കാലത്തൊക്കെ നിർമ്മാതാക്കള് സെറ്റില് വളരെ സജീവമായിരുന്നു, അവരൊരു ഭയമുണ്ടായിരുന്നു. ഇപ്പൊ നിർമ്മാതാക്കൾ ആരെന്നും അറിയില്ല ഡയറക്ടേഴ്സിന്.
ആ ആ
അങ്ങനെ ഒരു ഒരു ഹെഡ് മാസ്റ്റർ ഇല്ലാത്തതിന്റെ ഒരു കുഴപ്പം എനിക്ക് പലതരത്തിലൊരു
അല്ല, അതിപ്പോ സിനിമ അറിയാവുന്ന അന്നത്തെ പ്രൊഡക്ഷൻ പോലെയുള്ള ഇപ്പം ജൂബിലി ഫിലിംസ്, മുദ്ര ഫിലിംസ്, എന്താ പറയുക, സിയാദ് കോക്കറിന്റെ കോക്കേഴ്സ്, ഇങ്ങനെ വളരെ പ്രശസ്തമായ പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നു. മെരിലാൻഡ്, എവർഷൈൻ, അവർക്ക് സിനിമയെക്കുറിച്ച് അറിയാം, ഒരു ബഡ്ജറ്റിനെ കുറിച്ച് അറിയാം, ഈ പടത്തിന് എന്തുമാത്രം ചെലവാകുമെന്നറിയാം. ഇന്ന് വരുന്ന നിർമ്മാണ രംഗത്തേക്ക് പുതിയതായിട്ട് വരുന്നവരാണ് പിന്നെ തൊണ്ണൂറ് ശതമാനം. അവരെങ്ങനെ സിനിമയെ നിയന്ത്രിക്കും? പലരും പലപ്പോഴും അങ്ങനെയുള്ള ആൾക്കാരെ ഇത് പല എന്താ പറയുന്ന ആഡംബര കാര്യങ്ങളും പറഞ്ഞിട്ടൊക്കെ ആയിരിക്കും വിളിച്ചോണ്ട് വരുന്നതും കൂടെ. ചിലർ ആ ഒരു അട്രാക്ഷനിൽ പടം എടുക്കാൻ വരുന്നവരും ഉണ്ട്. അപ്പൊ ആ നിർമ്മാതാവ് എന്ന് പറയുന്നത് ഇതിനൊരു ഘടകമാണ്. നിർമ്മാതാക്കൾ ചിന്തിക്കണം, അല്ലെങ്കിൽ നിർമ്മാതാക്കളുടെ സംഘടന ആ ഒരു അവയർനെസ് കൊടുത്ത് പുതിയ നിർമ്മാതാക്കളെ കൊണ്ടുവരണം. നിങ്ങളുടെ പേരിൽ ആരോപണം വരരുത്, നിങ്ങൾ സ്പോട്ടിൽ ഉണ്ടാവണം, സ്പോട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ സംഘടനയെ അറിയിക്കണം.
ഈ ഈ രഞ്ജിത്തിനെതിരെ ഇന്നലെ ഒരു ആരോപണം വന്നതേ വെളിപ്പെടുത്തൽ, അപ്പൊ അത് കൂടുതൽ ആളുകൾ അത് സ്ഥിരീകരിച്ച് പറയുന്നതുണ്ട്.
ആ
അപ്പൊ അത്തരം ഒരു സംഭവം, ഒരു നടിക്ക് ഓടിപ്പോകേണ്ടി വരുന്ന, രാത്രിയിൽ പേടിച്ച് കഴിയേണ്ടി വരുന്നത്, അത് എത്രത്തോളം ഒരു നടുക്കം ഉണ്ടാക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ്.
അല്ല, അതാ ഞാൻ പറഞ്ഞല്ലോ.
അത് ഒരുപാട് ആളുകൾ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു.
ഇല്ല, ഇപ്പൊ ഞാൻ അതല്ലേ പറഞ്ഞത്, ഇപ്പൊ നേരത്തെ പറഞ്ഞത് അതല്ലേ. അതിപ്പോ രഞ്ജിത്ത് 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 എന്ന് പറഞ്ഞ് വെറുതെ അദ്ദേഹത്തെ നമ്മൾ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കണ്ട. രഞ്ജിത്ത് എന്നല്ല, എക്സ് ഓർ വൈ. ഒരു നടി ഇവിടെ വന്നു, ഇങ്ങനെ ഒരു സംഭവം എന്ന് പറയുന്നു. അത് എന്ന് പറയുന്നത് ഒരു പത്രപ്രസ്താവന നടത്തി ഇപ്പൊ അവർ വെളിപ്പെടുത്തി, ഇതങ്ങനെ സംഭവിച്ചത്, അയാളുടെ പേരടക്കം പറഞ്ഞു. അതിനെ നിസ്സാരവൽക്കരിക്കരുത്, അതേ പറഞ്ഞുള്ളൂ. ഗവൺമെന്റ് ആയാലും സംഘടനയായാലും ആരായാലും ഫെഫ്കെ ആയാലും അവരൊക്കെ ചേർന്ന് ഇപ്പോൾ വളരെ സീരിയസ് ആയിട്ട് സംഘടനകളെല്ലാം കൂടെ യോജിച്ച് ഒരു തീരുമാനത്തിലെത്തേണ്ട സമയമാണ്. എല്ലാവരെയും വേണം, അതിൽ ആർട്ടിസ്റ്റുകളെയും വിളിക്കണം, എല്ലാവരെയും വിളിക്കണം. വിളിച്ചിട്ട് എന്താണ് നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, സംഭവിച്ചത് സംഭവിച്ചു, അത് കോടതി ഇടപെടുന്നുണ്ട്, ഇനി സംഭവിക്കാതിരിക്കാനുള്ള പ്രിക്കോഷൻസ് എന്തൊക്കെ വേണമെന്ന് എല്ലാവരെയും വിളിച്ച് അന്വേഷിക്കട്ടെ. അതല്ലേ വേണ്ടത്? എനിക്കതേ പറയാൻ പറ്റുള്ളൂ.